വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. malayalam സാഹിത്യത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ് സാറ ജോസഫ്. 1946 ഫെബ്രുവരി 10-ന് തൃശൂർ ജില്ലയിലെ കുരീച്ചിറയിലാണ് ഇവർ ജനിക്കുന്നത്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമാണ് ഇവർ. സ്ത്രീകൾക്കായുള്ള മാനുഷി എന്ന സംഘടനയുടെ സ്ഥാപകയാണ്. അധ്യാപികയായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച സാറ ജോസഫ് പട്ടാമ്പി കോളേജിൽ malayalam പ്രൊഫസറായും കേരള സാഹിത്യ അക്കാദമി അംഗമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആട്ടിയകറ്റപ്പെട്ടവരും സമത്വവും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവരുമായ കീഴ്ജാതിക്കാരോടും സ്ത്രീകളോടുമുള്ള കാരുണ്യവും അതിന് കാരണക്കാരായ അതീശശക്തികളോടുള്ള ചെറുത്തുനിൽപ്പും സാറ ജോസഫിന്റെ രചനകളുടെ പ്രത്യേകതയാണ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തേർ തുടങ്ങിയവ ഇവരുടെ പ്രധാന നോവലുകളാണ്. മനസ്സിലെ തീമാത്രം, കാടിന്റെ സംഗീതം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതുരാമായണം തുടങ്ങിയവ ചെറുകഥകളാണ്. ഭഗവത്ഗീതയുടെ അടുക്കളയിൽ അടുക്കള തിരിച്ചുപിടിക്കുക എന്നിവ പ്രബന്ധങ്ങളാണ്. 51ാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയ എഴുത്തുകാരിയാണ് സാറ ജോസഫ്. അത്തരത്തിൽ സാറ ജോസഫിന്റെ ആദി എന്ന് പറയുന്ന നോവലിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള വെള്ളത്തിന് തെളിയാതിരിക്കാൻ ആവില്ല എന്ന പാഠഭാഗം. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദി എന്ന് പറയുന്ന നോവൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാം. ആദി എന്ന് പറയുന്നത് ഒരു പ്രദേശമാണ്. കായലുകളാൽ ചുറ്റപ്പെട്ട മനോഹരമായിട്ടുള്ള ഒരു ചെറിയ പ്രദേശം. ഈ പ്രദേശത്തിന് പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് താമസിക്കുന്നത്. ഈ ആദിയെ ചുറ്റിപ്പറ്റി കണ്ടൽക്കാടുകൾ പച്ച വള പോലെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും തണ്ണീർപ്പാടങ്ങളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കാടുകളും പൊങ്ങിക്കിടക്കുന്ന കരയുമുള്ള തണലും തണുപ്പും നിറഞ്ഞ ജലത്തിന്റെ നാടാണ് ആദി. അവിടെ താമസിക്കുന്നത് തികച്ചും സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ജനങ്ങളാണ്. പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ട് നഗരത്തിന്റെ നാഗരികത എന്താണെന്ന് പോലും അറിയാത്ത കണ്ടൽക്കാടുകളും തെളിവെള്ളവും വിചിത്രമായ ആചാരങ്ങളും വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ സംരക്ഷിച്ച് ആ മനുഷ്യരങ്ങനെ അവിടെ കഴിയുകയാണ്. അങ്ങനെ കുറച്ചു കാലം കഴിയുന്ന സമയത്ത് ആ ആദിയിലേക്ക് ചില ആളുകൾ കടന്നു വരികയാണ്. അതോടുകൂടി ആദി മാറാൻ തുടങ്ങി. ആദിയിലെ ആളുകളും മാറിത്തുടങ്ങി. ആദിയിൽ സുഖം പോരാ എന്നൊരു അവസ്ഥ വരാൻ തുടങ്ങി. പിന്നീട് എന്ത് സംഭവിച്ചു? ആദിയിൽ പരിഷ്കാരങ്ങൾ വന്നു. കൃഷിസ്ഥലങ്ങൾ നികത്താൻ തുടങ്ങി. ജൈവ വ്യവസ്ഥ തകരാൻ തുടങ്ങി. നഗരമാലിന്യങ്ങൾ കൊണ്ട് ആദി നിറഞ്ഞു. കുഞ്ഞുങ്ങൾ മാറാരോഗികളായി. അവിടുത്തെ ജനജീവിതമാകെ താളം തെറ്റാൻ തുടങ്ങി. അത്തരത്തിൽ ആ ഒരു അവസ്ഥയോടുള്ള ചെറുത്തുനിൽപ്പാണ് ഈ നോവൽ എന്ന് പറയുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥകളും കഥാപാത്രങ്ങളും ഇവിടെ കടന്നു വരുന്നുണ്ട്. ഈ നോവലിൽ കുറച്ചധികം കഥ പറച്ചിലുകാരുണ്ട്. ആദിയെ സുന്ദരമാക്കുന്നത് ഇത്തരത്തിലുള്ള ഈ കഥ പറച്ചിലുകാരാണ്. ആദിയിലെ ജനങ്ങൾ മുഴുവൻ ഒരുമിച്ചിരുന്ന് കഥകൾ കേൾക്കുന്ന രാത്രികൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബൈബിൾ, ഖുറാൻ, പുരാണങ്ങൾ, നാടോടിക്കഥകൾ തുടങ്ങിയവയുടെ പുനരാഖ്യാനം ഈ നോവലിൽ കാണാൻ സാധിക്കും. മനുഷ്യന്റെ അത്യാഗ്രഹം കൊണ്ട് അവൻ കാട്ടിക്കൂട്ടുന്ന ദുഷ്പ്രവർത്തികൾക്ക് പ്രകൃതി എങ്ങനെയാണ് ഇരയാവുന്നത് എന്നതാണ് ഈ നോവലിലെ പ്രമേയം. കായൽ മലിനമാക്കുന്നതിലൂടെ, പാടം നികത്തുന്നതിലൂടെ മനുഷ്യൻ സ്വന്തം ജീവിതത്തിന്റെ താളം തെറ്റിക്കുക മാത്രമല്ല, ഭൂമിയിലെ ജൈവസമ്പത്ത് നശിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഈ നോവൽ എഴുതാനിടയായതിനെക്കുറിച്ച് സാറ ജോസഫ് ഇപ്രകാരം പറയുന്നുണ്ട്: മനസ്സിലും ശരീരത്തിലും മാരകമായി അണുവികിരണമേറ്റുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തു നിന്നും ഓടിപ്പോയി മുങ്ങിക്കിടക്കാൻ എനിക്കൊരു കയം വേണം എന്നതായിരുന്നു. അത്തരത്തിൽ ആദി എന്ന് പറയുന്ന നോവലിലെ ഒരു ഭാഗമായിട്ടുള്ള വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് പറയുന്ന പാഠഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് നൂറ് മുഹമ്മദ് എന്ന് പറയുന്ന കഥ പറച്ചിലുകാരനും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുമാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള നൂറ് മുഹമ്മദ് 3 ദിവസങ്ങളായിട്ട് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 3 ദിവസങ്ങളിലും ആ പെൺകുട്ടിയെ ഇദ്ദേഹം എവിടെയാണ് കണ്ടെത്തിയത്? അതെ, വെള്ളത്തിനരികിൽ തന്നെയായിരുന്നു. കുളക്കരയിൽ, തോടിൻ്റെ വക്കത്ത്, കായൽക്കരയിൽ. അദ്ദേഹം ആദ്യം വിചാരിക്കുകയാണ് ഈ കുട്ടി ചിലപ്പോൾ അലക്കാനോ കക്കവാരാനോ അല്ലെങ്കിൽ കുളിക്കാനോ എന്തിനെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടിയായിരിക്കും അങ്ങോട്ട് വന്നിട്ടുണ്ടാവുക എന്നതായിരുന്നു. പക്ഷേ ഒന്നുമല്ല, അവൾ എന്ത് ചെയ്യുകയാണ്? വെറുതെ ഇങ്ങനെ വെള്ളത്തെ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടി വെറുതെ അങ്ങനെ നിൽക്കുന്നതും അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും അങ്ങനെ തന്നെ നിൽക്കുന്നതും അയാൾക്ക് വളരെ വിചിത്രമായിട്ട് തോന്നി. അങ്ങനെ നാലാം ദിവസം വന്നെത്തി. ഒരു വേലിയിറക്ക സമയത്ത് ഈ കുട്ടി എന്ത് ചെയ്യുകയാണ്? വെള്ളത്തിലൂടെ ഇങ്ങനെ ആ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കടന്നുപോയി. അപ്പോൾ നൂർ മുഹമ്മദ് വിചാരിക്കുകയാണ്, ചിലപ്പോൾ ആ പച്ച വളയ്ക്കുള്ളിലായിരിക്കുമോ അവളുടെ വീട്, അവളെ പിന്തുടർന്ന് പോയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആ തീരുമാനം വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അവൾ മാഞ്ഞു പോയതിൽ അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ട്. അവളെ വീണ്ടും കാണുമെന്നോർത്ത് അയാൾ അവിടെ ഒരുപാട് നേരം ഇങ്ങനെ അലഞ്ഞു നടന്നു. അങ്ങനെ വേലിയേറ്റം തുടങ്ങി. വെള്ളമാണെങ്കിൽ കയറി വന്നു. പക്ഷെ പോയ പെൺകുട്ടിയോ തിരിച്ചു വന്നില്ല. അയാൾ ആകെ അസ്വസ്ഥനായി. അത്രയും വലിയ ആ ഒരു കനത്ത കാട്ടിനുള്ളിൽ ആ പെൺകുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും, അല്ലെങ്കിൽ അവൾ ഏത് വഴി തിരിച്ചു വരും, അവിടെ എവിടെയാണ് അവളുടെ വീട് എന്നൊക്കെ അയാൾ ആലോചിക്കാൻ തുടങ്ങി. നമുക്കറിയാം, ഒരു കഥയ്ക്ക് എന്തുണ്ടാവും? ആമുഖമുണ്ടായിരിക്കും അല്ലേ? ആമുഖം എഴുതുന്ന ഒരാളുണ്ടായിരിക്കും. അപ്പോൾ ഈ കഥയിലും ഇവിടെ ഒരു ആമുഖക്കാരൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, കാട്ടിലേക്ക് പല വഴികളുണ്ട്, കാട്ടിൽ നിന്ന് പുറത്തു കടക്കാനും പല വഴികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നൂർ മുഹമ്മദ് വിചാരിക്കുകയാണ് അവൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ തിരിച്ചു വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിലോ നിലാവുദിക്കുന്ന സമയത്ത് അവൾ തിരിച്ചു വരാം. അവളെ കാത്തിരിക്കുന്ന സമയത്ത് അയാൾ ആകെ അസ്വസ്ഥനായി. അയാൾക്കത് വളരെ മധുരമുള്ളതുമായിട്ട് തോന്നിത്തുടങ്ങി. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു, 4 ദിവസം കഴിഞ്ഞു, ആ പെൺകുട്ടിയെ കണ്ടെത്താനായില്ല. അങ്ങനെ 5-ാം ദിവസം വന്നെത്തി. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്ന പെൺകുട്ടി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നയാൾ അന്വേഷിച്ചു നടന്നു. പക്ഷെ കണ്ടെത്താനായില്ല. വെള്ളവും കാറ്റും തന്നെ കൊണ്ടുപോകുന്നതായി നൂറ് മുഹമ്മദിന് തോന്നി. അയാൾക്ക് ആശ്ചര്യമായി. ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ലാത്തത്, കണ്ടെത്തേണ്ടത് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ഇലയുടെ മറവിൽ, ജലപാളികളുടെ അടിയിൽ, ഒരു മീനുടലിൻ്റെ നിഴലിൽ എവിടെയോ. നൂറ് മുഹമ്മദ് അത്ഭുതപ്പെട്ടു. അവൾ ആരാണെന്ന് അറിയാത്ത പക്ഷം അവളെക്കുറിച്ച് അന്വേഷിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. മെലിഞ്ഞു വിളറിയ ഒരു പെൺകുട്ടിയെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ താൻ പരിഹസിക്കപ്പെട്ടേക്കാം.
പക്ഷെ എന്തോ ഒന്ന് അവളെ തന്നിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. അതെന്താവുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം ഒരു തോണിയിൽ ഇങ്ങനെ നിരാലംബനായിട്ട് കിടന്നു. കാറ്റിനനുസരിച്ച് തോണി നീങ്ങി. നിലാവിൻ്റെ അരുപ്പിയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂറ് മുഹമ്മദ് കിടന്നു. മുടിയിഴകളെ താരാട്ടി അയാൾ ഉറങ്ങി വെള്ളത്തിൻ്റെ മടിത്തട്ടിൽ. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളിലൂടെയൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? അതെ, ഇവിടെ പ്രകൃതിയും മനുഷ്യനും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്നൊരു വലിയൊരു ആശയം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രകൃതി തൻ്റെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ സർവ്വചരാചരങ്ങളും ഒന്നാണ് എന്നൊരു ചിന്ത. ഈ നിലാവും തണുപ്പും കാറ്റും ജലാശയവും എല്ലാം എന്തു തന്നെയാണ്? മനുഷ്യൻ്റെ ഭാഗം തന്നെയാണ് എന്നൊരു തോന്നലാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ആ തോന്നലിനുപരി ആ ഒരു സത്യവുമാണ് ഇവിടെ എഴുത്തുകാരി മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ ആറാം ദിവസം വന്നെത്തി. ആറാം ദിവസം ആ പെൺകുട്ടിയെ നൂർ മുഹമ്മദ് വീണ്ടും കാണുകയാണ്. എവിടെ വെച്ചാണ് കാണുന്നത്? അവിടെയും ജലത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഒരു കുളക്കരയിൽ വെച്ചാണ് കാണുന്നത്, ഒരു ആമ്പൽ കുളത്തിൻ്റെ കരയിൽ. ആദ്യം പെൺകുട്ടിയോട് അടുക്കാൻ അദ്ദേഹത്തിന് ധൈര്യം വന്നിരുന്നില്ല. എങ്കിലും അദ്ദേഹം പതുക്കെ അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പതുക്കെ അവളുടെ അടുത്ത് ചെന്നിട്ട് ഇവിടെ എന്താണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞു, ഈ ആമ്പൽക്കുളം കലങ്ങിയിരിക്കുന്നു. അത് കണ്ട് അവൾ വളരെയധികം വിഷമിച്ചാണ് അവിടെ നിൽക്കുന്നത്. കലങ്ങിയ വെള്ളം കുറച്ചു കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് നൂർ മുഹമ്മദ് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്നവൾ തിരിച്ചും തലയാട്ടി. നൂർ മുഹമ്മദ് പറഞ്ഞു, വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. പക്ഷെ അവൾ അത് വിശ്വസിച്ചില്ല. ആ സമയത്താണ് നൂർ മുഹമ്മദ് എന്ന് പറയുന്ന കഥാകാരൻ അവിടെ കഥ പറഞ്ഞ് തുടങ്ങുന്നത്. കഥ എങ്ങനെയായിരുന്നു? ഒരു ബുദ്ധൻ്റെ കഥയായിരുന്നു. ഒരിക്കൽ ബുദ്ധനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ആനന്ദനും കൂടി ഒരു കഠിനമായ വെയിലത്ത് ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. നടന്ന് നടന്ന് അവർ ആകെ ക്ഷീണിച്ചു. കുടിക്കാനാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. അവർ നടന്നു വന്ന വഴിയിൽ 2 നാഴിക അപ്പുറം ഒരു അരുവിയിൽ തെളിഞ്ഞ വെള്ളം കണ്ടിരുന്നു. അത് ഓർമ്മയിൽ വന്ന ബുദ്ധൻ ശിഷ്യൻ്റെ കയ്യിൽ ഭിക്ഷപാത്രം നൽകിക്കൊണ്ട് പറഞ്ഞു, അവിടെ ചെന്ന് കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവരാൻ. ആനന്ദൻ പുറപ്പെട്ടു. പക്ഷേ ആനന്ദൻ അവിടെ ചെല്ലുന്ന സമയത്ത് ആ അരുവി കടന്ന് കുറച്ചധികം കാളവണ്ടികൾ ഇങ്ങനെ കടന്നുപോയി. ആ വെള്ളമാകെ കലങ്ങി മറിഞ്ഞു. ആകെ ചളിമയം. ചീഞ്ഞ ഇലകളും മറ്റും ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരാൻ തുടങ്ങി. ആനന്ദൻ എന്തു ചെയ്തു? വെള്ളമെടുക്കാതെ ബുദ്ധൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നു. എന്നിട്ട് പറഞ്ഞു, അവിടെ ആകെ അഴുക്ക് വെള്ളമാണ്, നമ്മൾ കുറച്ചുകൂടി നടന്നു എന്ന് വെച്ചാൽ ഒരു നദിയുണ്ട്, അതിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് വരാം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, പറ്റില്ല, നീ തിരിച്ചു ചെന്ന് ആ അരുവിയിലെ വെള്ളം തന്നെ എനിക്ക് കൊണ്ടുതരണം. ആ വെള്ളം തെളിയുന്നത് വരെ നീ കാത്തിരിക്കുകയും വേണം. പക്ഷെ ആ വെള്ളം ഇനി ഒരിക്കലും സ്ഫടികം പോലെ ആവില്ല എന്നൊരു അവിശ്വാസത്തിൻ്റെ പുറത്താണ് ആര് തിരിച്ചു പോകുന്നത്? നമ്മുടെ ആനന്ദൻ തിരിച്ചു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലാണെങ്കിലോ ഗുരുവിനോട് ദേഷ്യവും അതുപോലെ തന്നെ സങ്കടവും ഒക്കെ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ ആനന്ദൻ അവിടെ ചെല്ലുന്ന സമയത്ത് വെള്ളം അധികമൊന്നും തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അയാൾ അവിടെ കാത്തിരുന്നു. അവസാനം വെള്ളം തെളിഞ്ഞു വന്നു. നൂർ മുഹമ്മദ് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ പെൺകുട്ടി ഒന്ന് തേങ്ങിക്കരയാൻ തുടങ്ങിയത്.
അവളുടെ തേങ്ങൽ കേട്ട് അദ്ദേഹം കഥ അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഈ വെള്ളവും അങ്ങനെയായിരുന്നു, എത്ര കലങ്ങിയാലും തെളിഞ്ഞു വരുമായിരുന്നു. പോത്തുകൾ കുത്തിമറിഞ്ഞാലും കണ്ണാടി പോലെ ഈ ജലം തെളിഞ്ഞു വരുമായിരുന്നു. തെളിഞ്ഞ ആകാശത്തെയും അതുപോലെ തന്നെ മേഘത്തെയും പ്രതിഫലിപ്പിച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ ആ ഒരു സങ്കടത്തെ ഓർത്ത്, അല്ലെങ്കിൽ ആ ഒരു സങ്കടം കണ്ട് നൂറ് മുഹമ്മദ് അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നു. അദ്ദേഹം വീണ്ടും കഥ ആരംഭിച്ചു. അവസാനം നമ്മുടെ ആനന്ദൻ എന്ത് ചെയ്തു? ആ വെള്ളം തെളിയുന്നത് വരെ അവിടെ കാത്തു നിന്ന് ആ ഭിക്ഷപാത്രത്തിൽ ബുദ്ധനെ വെള്ളവുമായിട്ട് ചെന്നു. എന്നിട്ട് തൻ്റെ ഗുരുവിനോട് ക്ഷമ ചോദിച്ചു. എന്നെ 2 തവണ നടത്തിയതിൽ അങ്ങയോട് എനിക്ക് വളരെയധികം ദേഷ്യമുണ്ടായിരുന്നു. അങ്ങൊരു കഠിന ഹൃദയനാണ് എന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ട് എൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരുന്നു. പക്ഷേ ആ അരുവി തെളിയുന്നത് വരെ ഞാൻ കാത്തിരുന്ന സമയത്ത് ആ ഒരു കാത്തിരിപ്പിൽ എൻ്റെ ദേഷ്യവും സങ്കടവും ഒക്കെ എന്ത് സംഭവിച്ചു? ചെളി വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഊറിക്കൂടുന്നത് പോലെ എൻ്റെ മനസ്സിലെ ദേഷ്യവും സങ്കടവും ഒക്കെ ഇങ്ങനെ താന്നുപോയി. മനസ്സ് ശാന്തമായി. അപ്പോൾ ഇവിടെ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കലങ്ങി മറിഞ്ഞ എന്തും കാലങ്ങൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? മാറ്റപ്പെടും അല്ലേ? കലങ്ങി മറിഞ്ഞിട്ടുള്ള ജലാശയം മാറി വരുന്നത് പോലെ, തെളിഞ്ഞു വരുന്നത് പോലെ നമ്മുടെ ചിന്തകളും ആശയങ്ങളും സ്നേഹവും നന്മയും ഒക്കെ എന്താണ്? ഒരിക്കൽ തെളിഞ്ഞു വരും എന്നതാണ് ഇവിടെ വലിയൊരു ആശയമായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ മുഖം കൗതുകം കൊണ്ട് വികസിച്ചു. അവളും അയാളും പരസ്പരം നോക്കി. ഒരു കുഞ്ഞിൻ്റെ കൗതുകമുറ്റിയ കണ്ണുകളിൽ നിന്നെന്ന പോലെ ഒരാനന്ദം അയാളിൽ തിരയിളക്കങ്ങൾ സൃഷ്ടിച്ചു. പെൺകുട്ടിയെ നൂർ മുഹമ്മദ് മൃദുവായി വിളിച്ചു. അവൾ ആനന്ദമാണ്. ഇലകളിൽ പെയ്യുന്ന മഴത്തുള്ളി പോലെ വിഷാദഭരിതമായ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ വഴിയും ജീവനുമാണവൾ. ആരും കാണാത്തത് കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി വ്യസനിച്ചവൾ. അയാളോടൊപ്പം അവളും കണ്ണടച്ചിരുന്നു. കാഴ്ചകൾ കാണുന്നത് വരെ കണ്ടു തുടങ്ങി. ആനന്ദമായ നീലാകാശം, നിർമ്മലമായ തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, കാറ്റിനോടൊപ്പം ആടിയുലഞ്ഞു വരുന്ന തോണി, തോണിയിൽ ഏകനായി കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ. അയാൾ അടുത്തു വരുന്തോറും മൃദുലമായ സുഗന്ധം. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നതിനു പകരം അവൾ ചോദിച്ചതെന്താണ്? ഏത് പൂവാണ് നിങ്ങൾ എന്നതാണ്. ഇവിടെയൊക്കെയാണ് പ്രകൃതിയും മനുഷ്യനും ഒന്നു തന്നെയാണ് എന്നൊരു ചിന്ത ഉദിച്ചു വരുന്നത്. 100 ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങുന്ന വെള്ളത്തിന്റെ ഒച്ച കേട്ട് നൂറ് മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ഇത്രയും പറഞ്ഞാണ് ഈ ഭാഗം അവസാനിക്കുന്നത്.